സമൂഹമാധ്യമങ്ങളിൽ ഇപ്പോൾ ഈ അടുത്ത കാലത്തായി ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുന്ന റീൽസുകളാണ് ഹിന്ദു പെൺകുട്ടികൾക്ക് തട്ടമിട്ട് കൊടുക്കുന്ന മുസ്ലിം പെൺകുട്ടികൾ. ആ ക്യാപ്ഷനോടുകൂടി ഒരുപക്ഷെ നിരവധി വീഡിയോസുകൾ കാണാൻ സാധിക്കും. തൻ്റെ കൂടെ പഠിക്കുന്ന തൻ്റെ സഹപാഠിയായ ഹിന്ദുമതവിശ്വാസിയായ തൻ്റെ കൂട്ടുകാരിക്ക് ആ മുസ്ലിം വിദ്യാർത്ഥികളിങ്ങനെ തട്ടമിട്ട് കൊടുക്കുകയാണ്. പൊട്ടൊക്കെ മായ്ച്ചുകൊണ്ടാണ് തട്ടമൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഒരുപക്ഷെ ഒരു തമാശയ്ക്കെന്നോണമായിരിക്കാം, അല്ലെങ്കിൽ ഒരു രസത്തിനെന്നോണമായിരിക്കാം ഇത്തരത്തിൽ ഈ കുട്ടികളൊക്കെ ഇങ്ങനെ ചെയ്യാറുള്ളത്. പക്ഷെ അതിൻ്റെ പിന്നിലൊളിഞ്ഞിരിക്കുന്ന വലിയ അപകടം നിങ്ങളാരും തിരിച്ചറിയാതെ പോകരുത്. നോക്കൂ, നിങ്ങൾ വിദ്യാർത്ഥികളാണ്. നിങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നിങ്ങൾ ക്ലാസ് മുറികളിൽ നിങ്ങളുടെ അധ്യാപകർ പഠിപ്പിക്കുന്ന പാഠത്തിനപ്പുറം സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ രാജ്യം എത്രത്തോളം അപകടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നും നമ്മുടെ രാജ്യത്ത് നടക്കുന്ന സമകാലിക വിഷയങ്ങളെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്ത് വർഗീയവാദികൾ നിരന്തരമായി കൊണ്ട് വർഗീയ വിദ്വേഷങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. അത് ചിന്തിച്ചിരുന്നുവെങ്കിൽ, അത് മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ, അത്തരം കാര്യങ്ങൾ നിങ്ങൾക്കറിയാമായിരുന്നുവെങ്കിൽ, അതിനെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള റീൽസുകളുമായി നിങ്ങൾ വരില്ലായിരുന്നു. നോക്കൂ, ആ തട്ടമിടുന്ന ആ ഹിന്ദു മതവിശ്വാസിയായ ആ പെൺകുട്ടിക്ക് ഒരുപക്ഷെ ആ തട്ടമിട്ടതുകൊണ്ട് യാതൊരുവിധ കുഴപ്പവും ഉണ്ടായിരിക്കില്ല. ഇനി അതോടൊപ്പം ആ കുട്ടിയുടെ മാതാപിതാക്കൾക്കും ഒരുപക്ഷെ യാതൊരുവിധ പ്രശ്നവും ഉണ്ടാകില്ല. പക്ഷെ പ്രശ്നമുണ്ടാകുന്നത് അവിടെയല്ല. എന്തെങ്കിലും ഒരു വിഷയം, അത് മുസ്ലിമീങ്ങൾക്കെതിരെ എന്തെങ്കിലും ഒരു വിഷയം കിട്ടിക്കഴിഞ്ഞാൽ അതിനെ കൊത്തിവലിക്കാനായി കഴുകന്മാരെ പോലെ കാത്തിരിക്കുന്ന കുറേ വർഗീയവാദികളുണ്ട്.
അവരുടെ അടുക്കിലേക്ക് വലിയൊരു വെടിമരുന്നാണ് നിങ്ങൾ ഇട്ടുകൊടുക്കുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ തീപ്പൊരി കത്തുന്ന ഒരു സ്ഥലത്തേക്ക് നമ്മൾ പെട്രോൾ ഒഴിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? അത് വലിയ രീതിയിൽ ആളിപ്പടരും. അതുകൊണ്ട് വർഗീയതയും വിദ്വേഷവുമൊക്കെ നിറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇത്തരമൊരു സാഹചര്യത്തിൽ ദയവ് ചെയ്ത് ഇത്തരം റീൽസുകൾ നിങ്ങൾ ഒഴിവാക്കുക. നിങ്ങളൊരു പക്ഷേ മതസൗഹാർദ്ദത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ മാനവികതയുടെ പേരിൽ അങ്ങനെ എന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞുകൊണ്ടായിരിക്കാം നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷേ അത് ഭാവിയിൽ ഉണ്ടാക്കാൻ പോകുന്ന അപകടങ്ങളെക്കുറിച്ച് നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ ഇസ്ലാമിക ഗാനത്തിൻ്റെ BGM ഒക്കെ ഇട്ട് നിങ്ങൾ ആ വിദ്യാർത്ഥിയുടെ അവളുടെ നെറ്റിത്തടത്തിലുള്ള പൊട്ടുമായ്ച്ച് അവൾക്ക് തട്ടമിട്ട് കൊടുക്കുമ്പോൾ അത് ഭാവിയിലുണ്ടാക്കാൻ പോകുന്ന അപകടം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നോക്കൂ, ഓൾറെഡി തന്നെ ലോകത്താകമാനം മുസ്ലിമീങ്ങൾക്കെതിരെ വലിയ രീതിയിലുള്ള വർഗീയതയും വിദ്വേഷവുമായ ആളുകൾ രംഗത്ത് വന്നുകൊണ്ടേയിരിക്കുന്നു. മുസ്ലിമീങ്ങൾക്കെതിരെ എന്തെങ്കിലും കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഇത്തരം ആളുകൾ. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് വർഗീയവാദികൾ മുസ്ലിമീങ്ങൾക്കെതിരെ പ്രധാനമായും ഉന്നയിക്കുന്ന ഒരു ആരോപണമാണ് ലവ് ജിഹാദ് എന്ന് പറയുന്നത്. ലവ് ജിഹാദ് എന്ന് പറയുന്നത് ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ലാത്ത ഒരു കാര്യമെന്നുകൂടി ലവ് ജിഹാദിൻ്റെ പേരിൽ ഒരുപാട് മറ്റു മതവിശ്വാസികളായ പെൺകുട്ടികളെ ഇസ്ലാം മതത്തിലേക്ക് കൊണ്ടുപോയി നടക്കമുള്ള വ്യാജ പ്രചരണങ്ങൾ വർഗീയവാദികൾ അഴിച്ചുവിട്ടുകൊണ്ടേയിരിക്കുന്നു. ഒന്നും രണ്ടും പേരല്ല, പതിനായിരക്കണക്കിന് ആളുകളെന്നൊക്കെയാണ് ഇത്തരം ആളുകൾ പറഞ്ഞു വെക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിലാണ് ഒരു ഇസ്ലാമിക ഗാനത്തിൻ്റെ BGM ഒക്കെ ഇട്ടുകൊണ്ട് ഒരു ഹിന്ദുമതവിശ്വാസിയായ ഒരു പെൺകുട്ടിയുടെ നെറ്റിത്തടത്തെ അവളുടെ പൊട്ടുമായ്ച്ചുകൊണ്ട് അവൾക്ക് തട്ടമിട്ട് കൊടുക്കുന്ന ഈ റീൽസുകൾ പുറത്തിറങ്ങുന്നത്. നോക്കൂ, ഇത്തരം റീൽസുകൾ നമ്മുടെ കേരളത്തിൽ ഒരുപക്ഷെ അധികം വലിയ വിഷയമൊന്നും ഉണ്ടാകില്ല. പക്ഷേ ഇത് ഉത്തർപ്രദേശ് അടക്കമുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ഈ റീൽസുകൾ പ്രചരിക്കുമ്പോൾ സ്വാഭാവികമെന്നോണം അവിടെയുള്ള വർഗീയവാദികൾ ഈ ഒരു വിഷയത്തെ വലിയ രീതിയിലുള്ള മുതലെടുപ്പ് നടത്തും. കണ്ടില്ലേ, കേരളത്തിൽ ലവ് ജിഹാദ് ഉണ്ട്, അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണിത്. കണ്ടില്ലേ, ഹിന്ദു പെൺകുട്ടികളെ മുസ്ലിം പെൺകുട്ടികൾ മതം മാറ്റുന്നു എന്നടക്കമുള്ള രീതിയിൽ ഇത്തരം വീഡിയോകൾ അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത്തരം റീൽസുകൾ എൻ്റെ മുസ്ലിം സഹോദരിമാർ അത് ഒഴിവാക്കാൻ ശ്രമിക്കുക. നമുക്കറിയാം, ഹിജാബ് കണ്ടു കഴിഞ്ഞാൽ തലമുടി മറയ്ക്കാൻ ഉപയോഗിക്കുന്ന ആ 2-2.5 മീറ്റർ മാത്രം നീളമുള്ള ആ ഒരു തുണി കണ്ടു കഴിഞ്ഞാൽ ഹാലളകുന്ന കൂട്ടരുള്ള നാടാണ് നമ്മുടെ രാജ്യമെന്ന് പറയുന്നത്. ഹിജാബ് കണ്ടാൽ അത്തരം ആളുകൾക്ക് വല്ലാത്ത ചൊറിച്ചിലാണ്. എന്തിനേറെ കേരളത്തിലെ കൊച്ചിയിലുള്ള സെന്റ് റീത്ത സ്കൂളിലെ പ്രിൻസിപ്പളായിട്ടുള്ള കന്യാസ്ത്രീക്ക് പോലും ആ ഹിജാബ് കണ്ടപ്പോൾ വല്ലാതെ ഭയപ്പാടും അതോടൊപ്പം ഭീതിയും ഉണ്ടാക്കിയെന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. ഹിജാബ് ഇടുന്ന ആ ഒരു പെൺകുട്ടിക്ക് യാതൊരുവിധ കുഴപ്പവുമില്ല, പക്ഷെ ഭയവും ഭീതിയുമൊക്കെ ഉണ്ടാകുന്നത് മറ്റുള്ളവർക്കാണ്. അത്തരമൊരു സാഹചര്യത്തിലാണ് നിങ്ങൾ ഇത്തരം വീഡിയോസുകളൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഇതോടൊപ്പം ഒരു കാര്യം കൂടി പ്രത്യേകം പറഞ്ഞു വെച്ച് പോകേണ്ടതുണ്ട്. തട്ടമിട്ടതുകൊണ്ടോ തൊപ്പി വെച്ചതുകൊണ്ടോ താടി വളർത്തിയതുകൊണ്ടോ അല്ലെങ്കിൽ പർദ്ദ മുഴുവനും ധരിച്ച് മുഖമെല്ലാം മറച്ചതുകൊണ്ടോ ഒരു വ്യക്തിയും ഒരു മുസ്ലിമായി മാറില്ല.
ആ മനുഷ്യൻ്റെ പ്രവർത്തനങ്ങളിലൂടെയാണ് ഒരു മനുഷ്യന് മുസ്ലിമായി മാറുന്നത്. അതിന് വലിയ കടമ്പകളുണ്ട്. ആ കടമ്പകൾ കടന്ന് ആ മതത്തിൻ്റെ മഹത്വം മനസ്സിലാക്കി ജീവിച്ചാൽ മാത്രമേ ഒരു മനുഷ്യന് മുസ്ലിമായി മാറൂ. അതിപ്പോൾ മുസ്ലിം പെൺകുട്ടികളായിരുന്നാലും ശരി, അങ്ങനെ തന്നെയാണ്. ഒരു മുസ്ലിം പെൺകുട്ടി തട്ടമിട്ടതുകൊണ്ട് ഹിജാബ് ഇട്ടതുകൊണ്ട് അവളൊരു മുസ്ലിമായി മാറണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ഹിന്ദു പെൺകുട്ടി അവൾ തട്ടമിട്ടതുകൊണ്ട് ഹിജാബ് ധരിച്ചതുകൊണ്ട് അവളൊരു മുസ്ലിമായി മാറില്ല. അവൾക്ക് അവളുടേതായ ഒരു വിശ്വാസമുണ്ട്. ഇനിയാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ നോക്കൂ, നമ്മളധികവും ഇത്തരം റീൽസുകൾ കാണുന്നത് ഹിന്ദു പെൺകുട്ടികൾക്ക് തട്ടമിട്ട് കൊടുക്കുന്ന മുസ്ലിം പെൺകുട്ടികളെയാണ്. എന്നാൽ ഏതെങ്കിലും ഒരു മുസ്ലിം പെൺകുട്ടിക്ക് പൊട്ടുതൊട്ട് കൊടുക്കുന്ന അല്ലെങ്കിൽ ഹൈന്ദവ വിശ്വാസപ്രകാരമുള്ള ഏതെങ്കിലും തരത്തിലുള്ള വസ്ത്രധാരണമോ മറ്റോ ഇട്ട് കൊടുക്കുന്ന ഏതെങ്കിലും റീൽസ് കാണുവാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. ഇവിടെയാണ് പ്രശ്നം വരുന്നത്. നോക്കിത്തരത്തിലൊരു ഹിന്ദുമത വിശ്വാസിയായ പെൺകുട്ടി അവളുടെ നെറ്റിത്തടത്തുള്ള പൊട്ടുകളൊക്കെ മായ്ച്ച് ഹിജാബൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അത് ആ പെൺകുട്ടിക്കും അവരുടെ മാതാപിതാക്കൾക്കും പ്രശ്നമില്ലെങ്കിലും സ്വാഭാവികമെന്നോണം ഹൈന്ദവ മതവിശ്വാസികളായ സഹോദരങ്ങൾക്ക് അത് വല്ലാതെ ബുദ്ധിമുട്ടുണ്ടാക്കാം. അതവർക്കൊരിക്കലും ഇഷ്ടപ്പെടുകയില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ ഏതെങ്കിലും ഒരു സഹോദരിമാർ, മുസ്ലിം സഹോദരിമാർ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് ഇതുപോലെ ഏതെങ്കിലും ഒരു ഹിന്ദു പെൺകുട്ടികൾ അവർക്ക് പൊട്ടൊക്കെ ഇട്ടുകൊടുത്ത് ഇത്തരം റീൽസുകളൊക്കെ ഇടുന്ന സമയത്ത് നിങ്ങൾക്കതിനെ അംഗീകരിക്കാൻ സാധിക്കുമോ? നിങ്ങൾക്കത് ഇഷ്ടപ്പെടുമോ? ഒരിക്കലുമില്ല. നമുക്കൊരിക്കലും അത് ഇഷ്ടപ്പെടുകയില്ല. അതേ വികാരം തന്നെയാണ് ഹൈന്ദവ മതവിശ്വാസികളായ സഹോദരങ്ങൾക്കും. നിങ്ങൾ ഈ തട്ടങ്ങളും ഹിജാബുകളും മറ്റുമൊക്കെ നിങ്ങളുടെ കൂട്ടുകാരിക്ക് നിങ്ങൾ നിർബന്ധിച്ചുകൊണ്ടല്ല ഇട്ട് കൊടുക്കുന്നത് എങ്കിൽ പോലും അത് വലിയ രീതിയിലുള്ള വിഷയങ്ങൾക്ക് കാരണമായി തീരും. പ്രത്യേകിച്ച് ഇന്നത്തെ സമകാലിക ഇന്ത്യയിൽ അത് വലിയ രീതിയിലുള്ള വിവാദങ്ങൾക്കും വലിയ രീതിയിലുള്ള വിദ്വേഷങ്ങൾക്കും കാരണമായി തീരും. നോക്കൂ, നിങ്ങളുടെ കൂട്ടുകാരിക്ക് തട്ടമിടണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ തട്ടമിട്ട് കൊടുത്തോളൂ. പക്ഷേ അതിങ്ങനെ വീഡിയോ ആക്കി സമൂഹമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുമ്പോൾ അതുണ്ടാക്കുന്ന അപകടം നിങ്ങളെല്ലാവരും തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരിമാരോടാണ്, ദയവ് ചെയ്ത് ഇത്തരം റീൽസുകളെടുത്ത് അത് സമൂഹമാധ്യമങ്ങളിൽ കൂടി പ്രചരിപ്പിക്കാതിരിക്കുക.